ഇല്ല എന്നങ്ങോട്ട് തീരുമാനിച്ചാൽ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണേ. ഉത്തരഭാരതത്തിൽ പോയി നോക്കൂ, അവിടെയൊക്കെ ഒരാളെ കൊന്നാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഒരാളെ കൊന്നാൽ ജയിലിലേക്ക് പോയാൽ മതി. ഈ ജാതി വല്ല പണിയും ചെയ്ത ജയിലിലേക്ക് പോകാൻ ഉണ്ടാവില്ല. നാട്ടുകാർ പിച്ചി പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് ഓരോരുത്തരുടെ വീട്ടിലേക്ക്. ഉണ്ടാവില്ലേ ഈ സാധനം, കണ്ടിട്ടില്ലേ? അങ്ങനെയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ സമ്പ്രദായം ഉണ്ടാവാൻ കാരണം ഇതാണ്, മഹാപാപികൾ. അതുകൊണ്ട് എന്താ വെച്ചാലേ, എപ്പോഴും നമ്മൾ ഈ കണ്ട അത് ഇതൊന്നും തിന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾക്ക് വേണ്ടത് എന്ത് ചെയ്യണ്ടു, നമ്മൾ കഴിക്കണ്ടു. അല്ലാതെ എന്തെങ്കിലുമൊക്കെ വാരി തിന്നേണ്ട കാര്യം. നമ്മുടെ ഈ വയറെന്നാ പറഞ്ഞാൽ അത് ഈ ചവറ്റുകൊട്ടയോ കുപ്പയൊന്നുമല്ല, ആവശ്യത്തിനുള്ളത് കഴിക്കണ്ടു. നമ്മൾ കഴിക്കേണ്ടതാണ് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും. അതുകൊണ്ട് നമ്മുടെ സമ്പ്രദായത്തിനനുസരിച്ച് കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആളുകൾക്ക് നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞില്ലേ, ആഹാരം എന്ന് പറയുന്നത് ഇപ്പോൾ വിശപ്പ് മാറാനുള്ളതല്ല, പരിഷ്കാരമാണേ. അത് ഊണ് കഴിച്ചു സാമ്പാർ കൂട്ടി നമ്മെ മുഖം കണ്ടില്ലേ, എന്താല്ലേ മറ്റേ സാധനം തിന്നു പറഞ്ഞു കണ്ണൊക്കെ എത്ര ശിണ്ട കണ്ടില്ലേ? എന്താ കാരണം? എന്തോ ഒരു വലിയ കാര്യമാണേ പറയുക. എന്താ എങ്ങനെ, അതായത് ഈ കണ്ട അതും ഇതൊന്നും നമ്മൾ തിന്നേണ്ട കാര്യമില്ലേ. ഇല്ലെങ്കിലും നോക്കൂ, നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പം ഈ മൂക്കിനും കൂടി പിടിക്കണതേ വായിൽ കൂടെ കഴിക്കാവൂ എന്ന് പറയാറുണ്ട്. നമുക്ക് പണ്ടേ തോന്നിയൊരു സംശയം, ഈ മൂക്ക് എന്തിനാ ഇവിടെ വെച്ചതെന്ന്. ആ തിക്കും തിരക്ക എന്തൊക്കെ ജാതി സാധനങ്ങളുടെ നടക്കാണ് ആ മൂക്ക് കൊണ്ടുപോയി തിരികെ വെച്ചത്. ഇവിടെയൊക്കെ നോക്ക്, എത്രയാ പറമ്പ് കാട് പിടിച്ച കിടക്കുക, ഉകൊത്തില്ല കളയില്ല ഒന്നുമില്ല. അവിടെ ഇങ്ങനെ വെറുതെ നോക്കൂ, മൂക്ക് അവിടെ എവിടെയും കൊണ്ടുപോയി വെച്ചാൽ മതിയായിരുന്നു, സൗകര്യം പോലെ ഇത്തിരി വിസ്താരമുള്ള സ്ഥലത്ത്. ഇപ്പം എല്ലാവരും ചിരിക്കുന്നത് ഇപ്പം നമ്മുടെ മൂക്ക് അവിടെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ചിട്ടാണ്. അതങ്ങനെ ആലോചിക്കേണ്ട, എല്ലാവരുടെയും മൂക്ക് അവിടെ വെച്ചാൽ ആരും ചിരിക്കില്ലല്ലോ തോന്നുമോ? ഇല്ല. അപ്പം ഭഗവാൻ ആ മൂക്ക് ഇവിടെ തന്നെ കൊണ്ടുപോയി വെച്ചതിന് കാര്യമുണ്ട്. എന്താന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടോ? അതായത് ഈ മൂക്കിനും കൂടി പറ്റണത് അതിൻ്റെ താഴെയുള്ള ഓട്ടയെ കൂടി കൊടുക്കാവൂ വെച്ചിട്ടാ. ഇതിന് താഴെയുള്ള വലിയൊരു വീതിയുള്ള ഓട്ടയില്ലേ, അതേതാ അത്? ആ അതന്നെ, ബാഗ് തുറന്ന മാതിരി എന്താ. അപ്പം അതിലേക്ക് അപ്പം ഈ മൂക്കിനും കൂടി പറ്റണതേ വായെ കൂടെ കൊടുക്കാവൂ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ നാട്ടിൽ എന്ത് ഈ വാസ്തവം പറഞ്ഞാൽ നമ്മൾ വലിയ പഠിപ്പുള്ളവരാണ്, വലിയ വിവരമുള്ളവരാന്നൊക്കെ പറയും. വെറുതെ നമ്മൾ തന്നെ പറഞ്ഞ് നമ്മൾ തന്നെ ഞെളിയാന്നല്ലാതെ കണ്ട് എന്ത് നമ്മൾ തന്നെ പറഞ്ഞ് നമ്മൾ തന്നെ ഞെളിയ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കഴുതയുടെ പാട്ട് കുരങ്ങൻ്റെ കല്യാണത്തിന് അങ്ങോട്ട് പരസ്പരം ഭാവയന്ത അഹോ രൂപമഹോ സ്വര, ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പുകഴ്ത്തുക എന്നല്ലാതെ കണ്ട് നോക്കൂ. ഈ നമ്മൾ തമിഴനെ തമിഴനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ പഠിപ്പില്ല പഠിപ്പില്ല വിവരമില്ല, നമുക്ക് നല്ലോണം ഇങ്ങനെ പരിഹാസം, ആ നമ്മുടെ ശീലമാണ്. എന്തല്ല ഇതൊക്കെ അവിടെ പഠിച്ചാലും മാറുക. ഈ തമിഴ് തമിഴ്നാട്ടിലത്തെ വേസ്റ്റ് ബോക്സാ കേരളം. എന്താ അവിടെ തമിഴൻ തിന്നാത്ത ആ ചപ്പും കുപ്പിയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് ലോറിയിൽ കയറ്റിയിട്ടൊരു സാധനം കൊണ്ടൊരു കോഴി എന്നതിൻ്റെ പേര്. നമ്മളും കോഴികളെ കണ്ടു വടക്കേല മുട്ടമ്മയുടെ കോഴിയൊക്കെ എന്ത് രസമാണ്, പി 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 പറഞ്ഞ് പോകണ കുട്ടികളൊക്കെ നല്ല. ഇത് കോഴിയെന്ന് പറഞ്ഞ ആ ലോറി കോഴാണ് തിരുമേനി. ഒരു പാലാവ് ആയിക്കോട്ടെ, പുഴയിൽ വീണ് ചത്താലും ശുദ്ധം മാറാതെ ചാവാലോ, ഇത് നാറി ചത്തിട്ട് കാര്യമുണ്ടോ? ശരിയല്ലേ ഇത്? അപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ജാതി നാറുന്ന സാധനം നമ്മുടെ നാട്ടിൽ ശരി, അതാ പറഞ്ഞത്, മൂക്കിനും കൂടി പറ്റണതേ വായി കൂടെ കൊടുക്കാവച്ചിട്ടേ മൂക്ക്. നമ്മുടെ നാട്ടിലെ ആളുകൾ എന്ത് ചെയ്യും? ഇതങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് തിരികെ ചെയ്യുന്നത്, എന്തും ഇങ്ങോട്ട് ചെല്ലുക. അതുകൊണ്ട് ആലോചിച്ച് നോക്കൂ, അങ്ങനെയല്ലേ? അപ്പൊ അത് പാടില്ല അത്ര. എന്തായാലും ഇല്ലെങ്കിലും ആഹാരമൊക്കെ നമ്മൾ രൂപമുണ്ടാക്കി കഴിക്കുക, പരിഷ്കാരത്തിനല്ല. ഇപ്പൊ നോക്കൂ, അങ്ങാടി.